ഒരാളുടെ ലൈഫിൽ എത്ര സ്റ്റക്കാണെങ്കിലും ഒരു വിൻഡോ എപ്പോഴും ഓപ്പൺ ആയിരിക്കും. നമ്മൾ സ്റ്റക്കാന്ന് അക്സെപ്റ്റ് ചെയ്യുക. ഒരാൾക്ക് സഹായിക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്ന ഒരാൾക്ക് എനിക്ക് അതിനോട് സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ.
ഹലോ ദിവ്യ മാം.
ഹായ്.
നമുക്ക് എല്ലാവർക്കും ലൈഫിലുണ്ടാവുന്നൊരു പ്രശ്നമാണ് ചില സമയങ്ങളിൽ സ്റ്റക്കായി പോകുന്നൊരു അവസ്ഥ.
ഓക്കെ.
എന്താ ചെയ്യേണ്ടതെന്നുള്ള അറിയാൻ പറ്റാത്ത രീതിയിൽ ലൈഫ് ഇവിടെ തീർന്നു പോയോ എന്നൊക്കെ തോന്നി സ്റ്റക്കായി പോകുന്ന ആ ഒരു അവസ്ഥകളിൽ അതെന്തുകൊണ്ടായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്?
സി, എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും അങ്ങനെ ഒരു അവസ്ഥ. കാരണം ഒരാളുടെ ലൈഫ് സ്ട്രെയിറ്റ് ലൈൻ ഒന്നുമല്ല, അപ്സ് ആൻഡ് ഡൗൺസിലൂടെ ആയിരിക്കും എല്ലാവരുടെ ലൈഫും പോകുന്നത്. അപ്പോൾ ഈ ഡൗൺ ആയിട്ടിരിക്കുമ്പോൾ ചിലപ്പോൾ വീഴും എന്നുള്ള സംഭവമാണല്ലോ നമ്മൾ പറയുന്നത് അല്ലേ?
അതെ.
ഒരിടത്ത് വീണു, പക്ഷെ അവിടുന്ന് എഴുന്നേക്കാൻ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ട കാര്യം. വീണോ അയ്യോ ലൈഫ് തീർന്നു എന്ന് പറഞ്ഞാൽ നമ്മളവിടെ തന്നെ കിടന്നു കഴിഞ്ഞാൽ ലൈഫ് ലോങ് നമ്മളവിടെ കിടക്കും, നമുക്ക് അവിടുന്ന് ഉയർച്ച ഉണ്ടാകത്തില്ല. സോ വീണു, നമുക്ക് എഴുന്നേക്കാനുള്ളൊരു കറേജ് ഉണ്ടായിരിക്കണം. ചില ആൾക്ക് ചിലപ്പോൾ നമ്മളെ കൈപിടിച്ച് ഉയർത്തായിട്ട് ഒരു ശക്തി അല്ലെങ്കിൽ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പോസിബിലിറ്റീസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പം ആക്സസ് പോലെയുള്ള ഒരുപാട് തെറാപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ അവിടുന്ന് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സ്റ്റക്കായി എന്ന് തോന്നിയ ഫസ്റ്റ് സ്റ്റക്കാണെന്ന് തോന്നുക എന്നുള്ളത് തന്നെ നല്ലൊരു കാര്യമാണ്. കാരണം എന്താ, നമ്മൾ അവെയറാണ്, ഓക്കെ നമ്മൾ സ്റ്റക്കാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പോൾ നമ്മൾ അവെയർ അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഓ എന്തോ സംഭവിക്കുന്നെന്ന് പോകും. പക്ഷെ നമ്മൾ അവെയർ ആണെങ്കിൽ, സോ നമുക്ക് സിൻസിയറായിട്ട് നമ്മൾ ലൈഫ് രക്ഷപ്പെടുന്നുള്ള വ്യക്തിയാണെങ്കിൽ അവിടെ നിന്ന് പിടിച്ചെഴുന്നേക്കാൻ വേണ്ടി നോക്കും. അപ്പോൾ ചില ആൾക്കാർ എന്ത് ചെയ്യും, ഒരു വ്യക്തിയുടെ സഹായം, ഒരു മെൻറ്ററിൻ്റെ സഹായം ചോദിക്കും. ചില ആൾക്കാർ എന്ത് ചെയ്യും, ആക്സസ് പോലെയുള്ള ഒരുപാട് തെറാപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ എന്തെങ്കിലും സഹായം അവർ ചൂസ് ചെയ്യും, അവർ എഴുന്നേറ്റ് വരും. മനസ്സിലായോ? തന്നെ എഴുന്നേക്കാൻ പറ്റുകയാണെങ്കിൽ തന്നെ എഴുന്നേക്കാം. ഇനി നമുക്ക് തന്നെ എഴുന്നേക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ എഴുന്നേൽപ്പിക്കാൻ സഹായിക്കുന്ന എന്തിനെങ്കിലും ഒരു ഹെൽപ്പ് എടുക്കുക.
ഈ അതുകൊണ്ടായിരിക്കല്ലേ എന്നുവെച്ചാൽ ഒരു ഘട്ടത്തിലൊക്കെ തകർന്നു പോയ ആൾക്കാരുടെയൊക്കെ പെട്ടെന്ന് അവര് ഈ ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു ഫിലിക്സ് പക്ഷിയെ പോലെയൊക്കെ ഉയർത്തെഴുന്നേറ്റ് വന്ന് അവരെ ഒരു പിന്നീടുള്ളൊരു വിജയപാത എന്ന് പറയുന്നത് നമുക്ക് അത്ഭുതത്തോടൊക്കെ നോക്കി കാണേണ്ടി വരും. അപ്പോൾ ആ ഒരു വഴിത്തിരിവിന് കാരണമാവുന്ന ഇങ്ങനത്തെ കുറേയധികം കാര്യങ്ങളുണ്ടല്ലേ?
അതായത് സി, നമ്മൾ ഈ ഫിലിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേക്കുന്ന മാത്രമേ പലരും കാണുന്നുള്ളൂ.
അതെ.
സോ ആ എഴുന്നേക്കുന്ന ടൈം വരെയുള്ള ഒരു സ്ട്രഗിൾ അല്ലെ അവരെടുത്ത കമ്മിറ്റ്മെൻറ്റ്, അവരുടെ കൺസിസ്റ്റൻസി, അതാണ് ആ ഒരു ഉയർത്തെഴുന്നേപ്പിൻ്റെ റിസൾട്ട് എന്ന് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. സോ അപ്പോൾ അവിടെ അവർ യൂസ് ചെയ്ത കാര്യം ചിലപ്പോൾ അവർ തന്നെ അവരുടെ മെൻ്റൽ പവറിനെ ഇൻക്രീസ് ചെയ്ത് അവരുടെ ഡിസയറിലേക്ക് എത്തിച്ച് മുമ്പോട്ട് പോയതായിരിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുടെ സഹായം ചൂസ് ചെയ്തുകൊണ്ട്, അവിടെ ചൂസ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമാകുന്നില്ല, നമ്മൾ ചെയ്യേണ്ട പാർട്ട് നമ്മൾ തന്നെ ചെയ്യണം. അത് കൺസിസ്റ്റൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ അവർക്ക് ബിസിനസ്സിൽ എന്താണ് ചെയ്യുന്നത്, അതിലും അവർക്ക് എന്താണ് ആക്ഷൻ ചെയ്യേണ്ടത് അതും ചെയ്തായിരിക്കും അവരവിടെ എത്തിയിട്ടുണ്ടാവുക.
മാം ഈ ഗാർഡിയൻ ഏഞ്ചൽസിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ
ഗാർഡിയൻ ഏഞ്ചൽസിൽ വിശ്വാസമുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ നമ്മുടെ ഒരു എഫേർട്ടും വേണമല്ലോ എല്ലാത്തിലും.
ഈ അപ്രതീക്ഷിതമായി നേരത്തെ പറഞ്ഞിട്ടേ ഇത്തരം വീഴ്ചകളിലേക്ക് വീഴുമ്പോൾ കൈപിടിച്ച് ഉയർത്താനായിട്ട് വരുന്ന കുറേ ആൾക്കാർ, നമുക്ക് പരിചിതമായിട്ടുള്ള ആൾക്കാരുടെ അപ്പുറത്തേക്കും പരിചിതമല്ലാത്ത കുറേ ആൾക്കാർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ലേ?
ഉറപ്പായിട്ട്.
അത്തരം ഗാർഡിയൻ ഏഞ്ചൽസ്.
ഓക്കെ, അതായത് നമ്മൾ ഒരാളെയും വെറുതെ കണ്ടുമുട്ടുന്നില്ല.
ഓക്കെ, സോ എന്തെങ്കിലും റീസൺ ഉണ്ടായിരിക്കാം, നമ്മളെ ചുറ്റുമുള്ള ആരെങ്കിലും കണ്ടുമുട്ടുന്ന എന്തെങ്കിലും റീസൺ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കും, അല്ലെങ്കിൽ പല പല റീസീൽ ജന്മത്തിലുള്ള എന്തെങ്കിലും റീസൺ ഉണ്ടായിരിക്കും നമ്മളെല്ലാവരും കണ്ടുമുട്ടുക, അല്ലാണ്ട് ഒരാൾ നമ്മളെ കണ്ടുമുട്ടുന്നില്ല. അപ്പം നമ്മൾ സ്റ്റക്ക്, അതായത് ഒരാളുടെ ലൈഫിൽ എത്ര സ്റ്റക്കാണെങ്കിലും ഒരു വിൻഡോ എപ്പോഴും ഓപ്പൺ ആയിരിക്കും. മനസ്സിലായി? എന്തും ആയിക്കോട്ടെ, പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുമായിട്ട് എന്തും ആയിക്കോട്ടെ, പക്ഷെ അവർ ഉറപ്പിക്കുക എവിടെ ഒരു വിൻഡോ ഓപ്പൺ ആണ്. ആ വിൻഡോയിൽ തുറന്ന് അല്ലെങ്കിൽ ആ വിൻഡോയിലൂടെ അപ്പുറം കടക്കാൻ അവർക്ക് പറ്റും. അത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റണം. ചില ആൾക്ക് തന്നെ പറ്റും, ചിലർക്ക് വേറെ ഹെൽപ്പോട് കൂടി പറ്റും. അപ്പം നമ്മളെ കൊണ്ട് തന്നെ പറ്റുന്നില്ലെങ്കിൽ ഒരു ഹെൽപ്പ് ചോദിക്കാണ്ട് അവിടെ ഒരു ഈഗോടൊന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. മനസ്സിലായോ? ചില ആൾക്കാർക്ക് അവിടെ ഒരു ഈഗോ ഉണ്ടാവും, ഞാൻ അങ്ങനെ ഇതിനെ കൊണ്ട് തന്നെ പറ്റും. നമുക്കറിയാലോ, ഒരു പീരീഡ് ഓഫ് ടൈം നമ്മൾ വർക്ക് ചെയ്തിട്ട് നമ്മളെ കൊണ്ട് പറ്റിയില്ല എന്ത് ചെയ്യും? നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ മെൻ്റൽ പവറിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന എന്തിൻ്റെ ഒരു ഹെൽപ്പ് ചോദിച്ച് അല്ലെങ്കിൽ ഹെൽപ്പോട് കൂടി മുമ്പോട്ട് പോകും. അതല്ലേ നമ്മൾ ചെയ്യേണ്ടത് കാര്യം വെച്ചാൽ.
തീർച്ചയായിട്ടും. പക്ഷെ ഈ ഈഗോന്റെ അപ്പുറത്തേക്കും നമ്മളിപ്പോ ഹെൽപ്പ് ചോദിക്കാന്ന് പറഞ്ഞില്ലേ, ഈ ഹെൽപ്പ് ചോദിക്കുമ്പോൾ നമ്മളുടെ ആ ഒരു സിറ്റുവേഷന് ജഡ്ജ് ചെയ്യപ്പെടുമോ എന്നുള്ളൊരു തോന്നൽ പലരുടെ ഉള്ളിൽ ഉണ്ടാവില്ലേ?
ഉം.
എന്ന് വെച്ചാൽ ഞാനിപ്പോ എൻ്റെ ഒരു വിഷമം വന്ന് പറയുന്നു, അപ്പോ എന്നെ സംബന്ധിച്ച് ഇപ്പൊ മാം പറഞ്ഞ പോലെ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ പറ്റുമായിരിക്കാം.
ഉം. ഉം. ഉം.
പക്ഷെ ആ ഒരു സിറ്റുവേഷൻ ഞാൻ അത്രയും ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് ഞാനിപ്പോ വന്നിട്ടൊരു പ്രശ്നം പറയാണ്.
ഉം.
അപ്പൊ എന്നോട് പറയാം, ഇതൊക്കെ ഇത്ര സില്ലി പ്രശ്നമല്ലേ, ഇതിലും വലിയ പ്രശ്നമാണ് ഞാനിവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നിനക്ക് വട്ടാണ്, ഇങ്ങനെ ഈ ഒരു ആശ്വാസം ഇതായിരിക്കും ചിലപ്പോൾ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഒരാൾ പറയുന്നത്.
ഉം. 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 ഉം.
പക്ഷെ അത് വീണ്ടും നമ്മളെ വീണ്ടും എവിടെയാണോ കിടക്കുന്നത് അവിടേക്ക് തന്നെ വീണ്ടും നമ്മൾ തിരിച്ചു പോകല്ലേ ചെയ്യുന്നത്.
അതായത് നമ്മളൊരു പ്രശ്നം വരുമ്പോൾ ആരോട് പറയുന്നു എന്നുള്ളതാണ് കാര്യം. അതായത് നമ്മളെ എൻകറേജ് ചെയ്യാത്ത, നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത ഒരാളോട് പോയി പറഞ്ഞിട്ട് നമ്മൾ കാര്യമില്ല. സോ അതാണ് നമ്മൾ ചൂസ് ചെയ്യുക എന്ന് പറയുന്നത്. റൈറ്റ് പേഴ്സണെ ചൂസ് ചെയ്യുക എന്ന് പറയുന്നത്, റൈറ്റ് സിസ്റ്റത്തെ ചൂസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യം അതാണ്. അല്ല നമ്മളെല്ലാവരോടും നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞു നടക്കാനാണെങ്കിൽ നമ്മളതുകൊണ്ട് ഒരു യൂസ് ഇല്ല. ഓക്കെ, എവിടെ നിന്നാണോ അതിന് റൈറ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ കിട്ടുന്നത് അവരിലേക്ക് എത്തിപ്പെടുക. ഓക്കെ, അപ്പം നമുക്ക് തോന്നിയിട്ട് നമുക്കെല്ലാം ചിന്തിക്കാൻ കഴിവുള്ള ആൾക്കാരാണ്.
അതെ,
ഓക്കെ, ഇവിടെ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു കാര്യം ചെയ്തതിന് എനിക്ക് എൻ്റെ ലൈഫിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമായിരിക്കും എന്നുള്ള ബോധം അവിടെ പ്രോപ്പറായിട്ട് സറണ്ടർ ചെയ്യുക പറയുക, ഇതാണ് എൻ്റെ ഇഷ്യൂസ്, എനിക്കിതിനെ ഓവർകം ചെയ്യാൻ എന്ത് സൊല്യൂഷനാണ്. എല്ലാവർക്കും സൊല്യൂഷൻ വേണം. അതായത് ഈ പ്രശ്നങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യുന്ന നമ്മളെ തന്നെ ആദ്യം നമ്മൾ അവെയർ ആയിരിക്കണം. ഓക്കെ, എൻ്റെ ലൈഫിൽ എന്തൊരു ഇഷ്യൂ ഉണ്ടായിട്ടോ അത് ക്രിയേറ്റ് ചെയ്ത വ്യക്തി ഞാൻ തന്നെയാണ്. ചിലപ്പോൾ ഞാൻ എൻ്റെ ചിന്തകൾ കൊണ്ട് ക്രിയേറ്റ് ചെയ്തായിരിക്കും, എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ പല കാര്യങ്ങളും കൊണ്ട് ക്രിയേറ്റ് ചെയ്ത്. ഇപ്പം എന്ത് സിറ്റുവേഷൻ ആര് വരും, ഇതൊക്കെ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത കാര്യം. ഇതിന് ഓവർകം ചെയ്യാൻ ആർക്കേ പറ്റുള്ളൂ? നമ്മളെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ.
നമുക്ക് തന്നെ മാത്രം.
ഓക്കെ, ഒരാൾക്ക് സഹായിക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്ന ഒരാൾക്ക് എനിക്ക് അതിനോട് സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. അവിടെ ചെയ്യേണ്ട ആരാ? പുള്ളിക്കാരൻ തന്നെ. അല്ല, ആ പുള്ളിക്കാരൻ അവർ തന്നെ ചെയ്യണം. ഓക്കെ, ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു കൊടുത്താൽ ആ സ്റ്റേറ്റ്മെൻറ്റ് പറയണം എന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റ്മെൻറ്റ് പറയണം. അല്ല ഇന്ന കാര്യം ചെയ്യാൻ പറഞ്ഞാൽ ഇന്ന കാര്യം ചെയ്യണം. അത് ചെയ്യാതെ നമ്മൾ സൊല്യൂഷൻ മാത്രം നോക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇല്ല.
ഇല്ല.
അപ്പോൾ ആരോട് ചോദിക്കുന്നു അല്ലെങ്കിൽ ആരോട് സൊല്യൂഷൻ നമ്മൾ ഇന്ന പ്രശ്നങ്ങൾ പറയുന്നു, അത് ഒന്നാമത്തെ ഇമ്പോർട്ടൻറ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യാം, ആരോട് പറഞ്ഞാൽ എനിക്ക് നിന്നോട് കറക്റ്റ് സൊല്യൂഷൻ കിട്ടും, അവരോട് മാത്രം പറയാം. എല്ലാവരോടും പറഞ്ഞ് നടക്കുന്നത് അത് നമുക്ക് എന്താ പറയുക, അത്ര നല്ലതല്ല ശരിക്കും പറഞ്ഞാൽ. ഓക്കെ, എല്ലാം നമ്മുടെ പ്രശ്നങ്ങൾ എല്ലാവരും അറിയേണ്ട ആവശ്യം എന്താണ് അല്ലേ? റൈറ്റാണ് ആൾക്കാരിലേക്ക് മാത്രം എത്തിക്കുക, നല്ല സൊല്യൂഷൻ അവിടെ കിട്ടുമെന്ന് ചിന്തിക്കുക. ഈ ഒരു കാര്യം എൻ്റെ ലൈഫ് രക്ഷപ്പെടുത്താൻ പറ്റുന്നുള്ള ബോധ്യം ഉണ്ടാകുന്ന എന്താണോ അതിലേക്ക് കാര്യങ്ങൾ ചെയ്യും.
അപ്പൊ അതിനകത്തിലേക്കുള്ള ബെറ്റർ ആയിട്ടുള്ള ഒരു വഴികളാണ് ഈ പറയുന്ന ആക്സസ് ബാർ തെറാപ്പികൾ ഇതൊക്കെയെന്ന് പറയുന്നത്.
അതെ, ഒരുപാട് തെറാപ്പീസ് ഉണ്ട്. ആക്സസ് പോലെ ഒരുപാട് തെറാപ്പീസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു 10 വർഷം മുമ്പ് അല്ലെങ്കിൽ 15 വർഷം മുമ്പ് എത്ര പേർക്ക് ഇത്രയുള്ള സപ്പോർട്ടിങ് സിസ്റ്റം കിട്ടിയിട്ടുണ്ട്? ഇല്ല. ഇന്ന് ഒരുപാട് സപ്പോർട്ടിങ് സിസ്റ്റം അവൈലബിൾ ആണ്. അതായത് പണ്ടൊക്കെ നമ്മൾ നിലത്ത് വീണ നല്ല സ്ട്രഗിളിലേക്ക് വീണ് കഴിഞ്ഞാൽ അവിടുന്ന് കൈ പൊക്കി തരാൻ വേണ്ടി ഇങ്ങനെയുള്ള സിസ്റ്റംസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ഒരുപാട് ഈ വേൾഡിൽ നമുക്ക് വേണ്ട എല്ലാം ഉണ്ട്. പൈസ വേണേൽ പൈസ ഉണ്ട് ഇല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, നല്ല കാറ് വേണേൽ കാറ് വേണം അല്ലേ? എല്ലാം ഉണ്ട്, എവറിത്തിങ് ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. പക്ഷേ ഇത് നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യണം അല്ലേ? നമ്മൾ തന്നെ കാര്യങ്ങൾ ചെയ്യണം. സോ ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഇതിൻ്റെ സൊല്യൂഷൻ ഞാൻ തന്നെയാണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്ത് നമ്മൾ അതിനോടുള്ള കാര്യങ്ങൾ ചെയ്യാം.
മാം ഈ പറഞ്ഞു തന്നതിനകത്ത് നിന്ന് എനിക്ക് മനസ്സിലായത് ഒരു വേ ഓഫ് അക്സെപ്റ്റൻസും അതേപോലെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഒരു ഈ ഇമ്പോർട്ടൻസുമാണ് നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും നമുക്ക് തരണം ചെയ്യാനുള്ള ഒരു മാർഗമായിട്ടുള്ളത്. അപ്പോൾ ഇത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പറയാൻ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കാനൊന്നും ആരും ഇല്ലാത്ത ആൾക്കാരെ പറ്റിയിട്ട് എന്തായിരിക്കും അവസ്ഥ?
അതായത് അക്സെപ്റ്റൻസ് ഇൻ the sense നമ്മൾ സ്റ്റക്ക് ആൻഡ് അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, മീൻസ് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഓക്കെ പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ, ഓക്കെ എനിക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം അക്സെപ്റ്റ് ചെയ്യുക ആദ്യമേ. ഓക്കെ, എന്നിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ട് നമുക്കതിന് പൈസ വേണം, എന്താ ചെയ്യേണ്ടത്? നമുക്ക് പൈസ നമ്മളിലേക്ക് വരാനുള്ള പോസിബിലിറ്റീസ്, ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള ഐഡിയാസ് കൊണ്ടുവരണം. അല്ല അതിനുള്ള വഴികൾ ഫൈൻഡ് ഔട്ട് ചെയ്യണം. അല്ലെ നമ്മൾ സെയിം പ്ലേസിൽ തന്നെ ഇരുന്നിട്ട് അയ്യോ എനിക്ക് ഇൻകം കൂടണം ഇൻകം കൂടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല അല്ല, മനസ്സിലായി. സോ അവിടെയാണ് ആക്സസ് പോലെയുള്ള തെറാപ്പികളുടെ പോസിബിലിറ്റി എന്ന് പറയുന്ന കാര്യം. അതായത് ആക്സസ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ 32 പോയിന്റ്സ് ഉണ്ട് നമ്മുടെ ഹെഡിൽ. ഈ 32 പോയിന്റ്സിലാണ് നമ്മുടെ ചിന്തകളും എല്ലാം അക്യുമുലേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് പാസ്റ്റ് ലൈഫ് ഫെയിലിയേഴ്സ് ആയിരിക്കാം, പാസ്റ്റ് ലൈഫ് അല്ല പാസ്റ്റ് ഫെയിലിയേഴ്സ് ആയിരിക്കാം, ഫസ്റ്റ് ചിലപ്പോൾ പാസ്റ്റ് ലൈഫ് റിലേറ്റഡ് കാര്യങ്ങളായിരിക്കും, ഇതൊക്കെ അക്യുമുലേറ്റ് ചെയ്ത് അവിടെയാണ്. സോ അത് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞാൽ ജെന്റിൽ ടച്ചോടുകൂടി അതിനെ റിലീസ് ചെയ്യുമ്പോൾ ഒരുപാട് സ്പേസസ് അവിടെ ഉണ്ടായിട്ട് നമുക്കിത് ഒരുപാട് പോസിബിലിറ്റീസ് നമ്മുടെ ലൈഫിലേക്ക് വരും. മനസ്സിലായി? അതാണ് ഈ ആക്സസ് പോലെ തെറാപ്പീസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് പോസിബിലിറ്റീസും മണി ഫ്ലോ ഒക്കെ ഇൻക്രീസ് ആവുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ സ്പേസസ് കൂടിയിട്ട് നമ്മൾ പോസിബിലിറ്റീസും ഐഡിയാസും എല്ലാം നമുക്ക് കൂടുതലായിട്ട് പോസിബിലിറ്റീസ് നമുക്ക് അട്രാക്റ്റ് ആവും. മനസ്സിലായി? അപ്പോൾ റൈറ്റ് പേഴ്സൺ നമ്മുടെ ലൈഫിലേക്ക് വരും, പോസിബിലിറ്റീസ് വരും. അപ്പോൾ അത് ഫൈൻഡ് ഔട്ടുള്ള ചാൻസസ് കൂടുതലാണ്. നമ്മുടെ കോൺസെൻട്രേഷൻ പവർ കൂടും, നമ്മുടെ ജഡ്ജ്മെൻറ്റ് കുറയും, ലിമിറ്റേഷൻസ് കുറയും. ഇതൊക്കെ കുറയുമ്പോൾ എന്താ സംഭവിക്കുക?
നമ്മൾ എനർജറ്റിക് ആയിട്ട് നമ്മളൊരു അലൈൻഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ എന്ത് ചെയ്യും?
ഉം.
ഓട്ടോമാറ്റിക്കലി നമ്മൾ ലൈഫിൽ ചേഞ്ചസസ് കണ്ടു തുടങ്ങും. മനസ്സിലായി? മണി ഫ്ലോ ഇൻക്രീസ് ചെയ്യും.
ഉം.
റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണെങ്കിൽ നല്ല റിലേഷൻഷിപ്പ് നമ്മുടെ ലൈഫിലേക്ക് വരും. പിന്നെ ആക്സസ് ഉള്ള വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ആക്സസ് ഇപ്പോൾ റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണെന്ന് വിചാരിക്കാം. ഓക്കെ, എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്.
ഉം.
അപ്പോൾ അവിടെ അത് നല്ല റിലേഷൻ ആണെങ്കിൽ നമ്മളിലേക്ക് വരും സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ. ആ ചീത്ത ആ റിലേഷനോട് വലിയ ഗുണമൊന്നും ഇല്ലെങ്കിൽ അത് പോകും. അതാണ് ആക്സസ് സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ. മനസ്സിലായോ?
ഉം. എല്ലാം നല്ല രീതിയിൽ നടക്കും. ആ ഒരു രീതിയിൽ.
ആ നല്ല, അതായത് നല്ലത് അട്രാക്ട് ചെയ്യും. മനസ്സിലായി? ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, നല്ല റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഓഫ് കോഴ്സ് അത് നമ്മുടെ ലൈഫിലേക്ക് തന്നെ വരും. ആ സ്റ്റേറ്റ്മെൻറ്റ് ഇതുകൊണ്ട് അത് നമ്മുടെ ലൈഫിന് നല്ല അല്ലെങ്കിൽ അത് അവിടെ നിന്ന് മാറിപ്പോയിരിക്കും.
ഉം. Okay ma'am. Thank you.
Thank you, thanks so much.